ബലാത്സംഗ കേസിൽ Rahul Mamkootathil M L A നൽകിയ മുൻകൂർ ജാമ്യാപേക്ഷ കോടതി ബുധനാഴ്ച പരിഗണിക്കും. തിരുവനന്തപുരം സെഷൻസ് കോടതിയാണ് ഹർജി പരിഗണിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് രാഹുലിന്റെ അഭിഭാഷകൻ കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ സമർപ്പിച്ചത്. ജാമ്യാപേക്ഷ കോടതിയുടെ പരിഗണനയിലിരിക്കെ രാഹുലിന്റെ അറസ്റ്റിലേക്ക് അന്വേഷണ സംഘം കടക്കുമോ എന്ന് വ്യക്തമല്ല. പരാതിക്കാരിയായ യുവതിയുമായി ദീർഘകാലമായി സൗഹൃദമുണ്ടെന്നും സമ്മതപ്രകാരം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടുണ്ടെന്നും മുൻകൂർ ജാമ്യാപേക്ഷയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ സമ്മതിക്കുന്നുണ്ട്. എന്നാൽ പീഡിപ്പിച്ചു എന്ന ആരോപണം നിഷേധിക്കുകയാണ്. ബലാത്സംഗം ചെയ്യുകയോ ഗർഭഛിദ്രത്തിന് നിർബന്ധിക്കുകയോ ചെയ്തിട്ടില്ലെന്നാണ് രാഹുൽ ഹർജിയിൽ പറയുന്നത്. തന്നെ കുടുക്കാനായി യുവതി ഫോൺ സംഭാഷണം റെക്കോർഡ് ചെയ്തുവെന്നാണ് രാഹുൽ പറഞ്ഞിരിക്കുന്നത്. രാഹുലും പരാതിക്കാരിയും തമ്മിൽ നല്ല ബന്ധത്തിൽ ഇരിക്കെയുള്ള സംഭാഷണങ്ങൾ, വാട്സപ്പ് ചാറ്റുകൾ തുടങ്ങിയവ യുവതി റെക്കോർഡ് ചെയ്ത് പുറത്തുവിടുകയായിരുന്നു എന്നാണ് ജാമ്യാപേക്ഷയിൽ രാഹുലിന്റെ അഭിഭാഷകൻ പറയുന്നത്. വിവാഹിതയാണെന്ന് അറിഞ്ഞാണ് യുവതിയുമായി സൗഹൃദത്തിലാകുന്നതും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ ജാമ്യാപേക്ഷയിൽ സമ്മതിക്കുന്നുമുണ്ട്. യുവതിയുടെ വൈവാഹിക ജീവിതത്തിലെ പീഡനങ്ങളെപ്പറ്റി അറിഞ്ഞപ്പോൾ സഹതാപം തോന്നുകയും പിന്നീട് സൗഹൃദത്തിലാകുകയും ചെയ്തുവെന്നാണ് ജാമ്യാപേക്ഷയിൽ വിശദീകരിക്കുന്നത്. എന്നാൽ കൂടുതൽ തെളിവുകൾ ശേഖരിക്കുകയാണ് പോലീസ് ഇപ്പോൾ. യുവതി നൽകിയ മെഡിക്കൽ രേഖകളുടെയും ഓഡിയോ റെക്കോർഡുകളുടെയും ആധികാരികത പരിശോധിക്കുകയാണ്. പീഡനം നടന്നതായി പറയുന്ന ഫ്ളാറ്റുകളിൽ നിന്നും തെളിവുകൾ ശേഖരിക്കും. ഗർഭഛിദ്ര ഗുളിക കഴിച്ച ശേഷം ഉണ്ടായ അവശതകൾ പരിഹരിക്കാനായി കണ്ട ഡോക്ടറുടെ അടക്കം മൊഴി രേഖപ്പെടുത്തും. ഡോക്ടറുടെ സാന്നിധ്യത്തിൽ മാത്രം കഴിക്കേണ്ട ഗുരുതര പാർശ്വഫലങ്ങളുള്ള ഗുളികകളാണ് സുഹൃത്ത് വഴി മാങ്കൂട്ടത്തിൽ യുവതിക്ക് കൈമാറിയത് എന്നാണ് റിപ്പോർട്ട്. ഗർഭഛിദ്രത്തിനുള്ള ഗുളിക കൈമാറിയ സുഹൃത്ത് ജോബി ജോസഫിനെയും കേസിൽ പ്രതി ചേർത്തിട്ടുണ്ട്.